അച്ഛൻ ആ, ഇവിടെ നിന്നു, അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് പറ. എന്നിട്ട് അച്ഛൻ അപ്പം പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു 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 ഞാൻ സമാധിയാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ? ആ
എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക, ബി പിക്കുള്ള, അച്ഛന് ബി പി ഷുഗറും ഉണ്ട്, ബി പിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത് ഇവിടെ പുതു.
കേട്ടല്ലോ, സംഭവം ഇതാണ്. ഒരു സമാധി കേസ്, ഒരു മിസ്റ്ററിയുടെ തുടക്കമാണ് ഇവിടെ ഈ പുള്ളി. ഈ പുള്ളിയുടെ പേര് രാജസേനൻ എന്നാണ് തോന്നുന്നത്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. അയാൾ ഇട്ട് കൊടുത്തത് മീഡിയാസിന് മുമ്പിൽ. ഇവിടെ നിന്നാണ് വലിയൊരു മാലപ്പടക്കത്തിന് തിരി കൊടുക്കുന്നത്. അതായത് ഇയാളുടെ അച്ഛൻ ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന ഓം കാവുംവിള ഭാഗം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഒരു ബ്രഹ്മചാര്യനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹം സമാധിയായി. സമാധിയായതിനു ശേഷം അദ്ദേഹത്തെ ആ സമാധി സ്ഥലത്ത് വെച്ച് തന്നെ ഒരു സ്ലാബൊക്കെ ഇട്ടൊരു സമാധി സ്ഥലം ഉണ്ടാക്കി അതിൽ വെച്ച് മൂടുകയായിരുന്നു. പക്ഷേ ഇയാൾ പറയുന്ന കാര്യങ്ങൾ മുതലാണ് നാട്ടുകാർക്കും അതുപോലെ തന്നെ പോലീസിനും ജനങ്ങൾക്കും എല്ലാം തന്നെ സംശയം ഉദിച്ചു വന്നത്. അതായത് ഇയാളുടെ സ്വന്തം അച്ഛൻ തന്നെ വീട്ടിൽ വന്ന് രാവിലത്തെ പൂജയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ ഷുഗറിന് ഇൻസുലിനൊക്കെ എടുത്ത് എല്ലാം സെറ്റായിട്ട് തന്നെ പുള്ളി തന്നെ നേരെ പോയി സമാധി സ്ഥലത്ത് എടുത്തിട്ട് പറഞ്ഞു, മോനെ ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ ഇത്ര സമയത്തുള്ളിൽ മരിക്കും, എല്ലാ കാര്യങ്ങളും എഴുതി കുറിച്ച് ഇയാൾക്ക് കൊടുക്കുന്നു. ഇയാൾ ആ സമാധി സ്ഥലം മണ്ണിട്ട് മൂടുന്നു. കമ്മോൺ ഗൈസ്, എന്തായാലും ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ കേൾക്കുമ്പം ഒരു മരണവാർത്തയാണെന്ന് അറിഞ്ഞാൽ പോലും ആദ്യം കോമഡിയാണ് തോന്നുന്നത്. ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ? എന്തിനെ ആയിക്കോട്ടെ, ഒരുപക്ഷെ അദ്ദേഹം നോർമൽ രീതിയിൽ മരിച്ചതാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ചർച്ച ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും ജനങ്ങൾ അതിനെ എതിർക്കും. മാത്രമല്ല, ഈ ഒരു കേസുകളിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞാണ് നമ്മുടെ പോലീസും സന്നാഹങ്ങളും എല്ലാം തന്നെ നാട്ടുകാരുടെ പക്ഷത്തുണ്ടായ പ്രക്ഷോഭങ്ങൾ നിമിത്തം ധാരാളം പോലീസും മറ്റും എത്തി കല്ലറ പൊളിച്ച് ആ മൃതശരീരം വെളിയിലെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇതൊരു നോർമൽ ഡെത്താണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടോ അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഈ കുടുംബം ഒരു കാരണവശാലും അനുകൂലിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു അന്വേഷണത്തോട് ഇവർ യാതൊരു രീതിയിലും ഒത്തുപോകുന്നില്ല. ഇവർ ഫുൾ എതിരാണ്. അത് ഞെട്ടക്കൂടെ കുത്തിത്തിൽ കണ്ടാക്കാൻ വേണ്ടി ചിലവന്മാർ അവിടെ വന്ന് വലിയ വാചകമൊക്കെ എടുത്തു, നിങ്ങൾ ഈ സമാധി സ്ഥലം പൊളിക്കുവാണെങ്കിൽ ആദ്യം പോയി കബറ് പൊളിക്കണം, അത് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവിടുത്തെ നാട്ടുകാർ കുറച്ച് വിവരവും ബുദ്ധിയുള്ളവരായതുകൊണ്ട് തന്നെ ആ സ്പോട്ടിൽ അവന്മാർക്കെല്ലാം നല്ല പണിയും കൊടുത്ത് വാചകം കസത്തൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവരെല്ലാം ആട്ടിപ്പയച്ചു വിട്ടു. ആദ്യമൊക്കെ ഇവരുടെ കുറെ കുറച്ച് പേർ നിന്നെങ്കിലും പിന്നീടുള്ള ജനങ്ങളുടെ പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ പോലീസിൻ്റെ ഒക്കെ വരവും കണ്ടതോടെ കറക്റ്റായിട്ട് ആൾക്കാർക്ക് പിടികിട്ടി ഇവരോട് നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന്. അപ്പം തന്നെ കുറേ ടീംസ് അവിടെ നിന്ന് വലിയുകയുണ്ടായി. ഇപ്പം ആകെയുള്ളത് ഈ ഒരു മകനും ഇയാളുടെ ഒരു മൂത്ത ജ്യേഷ്ഠനും ആ മരിച്ചുപോയ ഗോപൻ സ്വാമിയുടെ ഭാര്യയും പിന്നെ അവരുടെ മരുമോളും. എന്തായാലും കേരളത്തിൽ നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ ഇങ്ങനൊരു സംഭവം കേട്ട് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നാട്ടുകാർ. ഈ സംഭവത്തിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സംഭവത്തിൻ്റെ ഒരു മോ മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗോ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളുടെ അച്ഛൻ കിടപ്പിലായിരുന്നു എന്നാണ് ഒരിടയ്ക്ക് നാട്ടുകാർ പറയുന്നത്. അതായത് അദ്ദേഹത്തിന് പൂജ ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും തന്നെ വയ്യായിരുന്നു. ഒരു അദ്ദേഹം എനിക്കൊന്ന് പ്രായാധിക്യത്തിന്റെ സംഭവമായിരിക്കും, അദ്ദേഹം കിടപ്പിലായിരുന്നു. അത് സംബന്ധിച്ച് തന്നെ ധാരാളം കോൺട്രവേഴ്സീസ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം വന്ന് സമാധിയാകാൻ പോകുന്നു എന്ന് സമയവും കുറിച്ച് എന്ന് സമാധി സ്ഥലത്തേക്ക് നേരിട്ട് പോയി എന്താ പറയുന്നത് സമാധിയാകുന്ന പോലെ ഇരുന്ന് മരിക്കുക, മരിച്ചിട്ട് അത് സ്ലാവിട്ട് മൂടുക, അതിനുശേഷം നാട്ടുകാരെയൊക്കെ അറിയിക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും ഈ സംഭവങ്ങളൊക്കെ മൂടി വെക്കപ്പെടുക ഉണ്ടായെന്നൊക്കെയായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തുണ്ട് ഉണ്ടായ വാദഗതികൾ എന്ന് പറയുന്നത്. എന്തായാലും ആരുടെ നാട്ടുകാർ തന്നെ ഒരു ചേച്ചി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് കേട്ട് നോക്കാം.
ങ്ങളൊന്നും.
ആരാണ് ഈ പൂജ നടത്തുന്നത്? ഈ പറയുന്ന ഗോപൻ സ്വാമിയാണോ ഈ പറയുന്ന രാജസ്ഥാൻ?
ആദ്യം ഗോപസ്വാമിയാണ്, ആദ്യം ഗോപസ്വാമിയാണ് പൂജ ചെയ്തത്. അയാൾ കിടപ്പായപ്പോഴത്തേക്കാണ് ഈ വൈ ഈ രാജസേനാണ് ഇപ്പൊ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇദ്ദേഹം കിടപ്പിലായിരുന്നു, അസുഖബാധിതനായിരുന്നു.
സുഖ അസുഖമായിട്ട് കിടന്നത് അയാൾ ഒരു ദിവസം ഈ രാത്രി മൂത്രം ഒഴിക്കുന്നത് ഈ വഴക്കാണ്. ഈ ചെറുക്കൻ കേൾക്കണം, നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. നിനക്ക് മൂത്രം ഒഴിക്കാൻ പറഞ്ഞുവിടാടാ, നീ നിന്റെ ആരടാ പറഞ്ഞ പായൽ പെടുക, നിനക്ക് പറഞ്ഞുവിടാടാ. ഞങ്ങൾ ചെവിയാണ് കേട്ടോണ്ട് എന്റെ കൊച്ചു വരാ
ഈ ഈ പറയുന്ന ആൾ കിടപ്പായിരുന്നു.
ആ കിടപ്പായിരുന്നു. അല്ല സാറേ, യവൻ പറയണ ഇവിടെ വന്ന് പൂജ ചെയ്തിട്ട് പിന്നെ അവിടെ ചെന്ന് അവിടെ ഇരുന്നെന്ന് പറയുന്നു, ഇതൊന്നും വെറും കള്ളമാണ്.
കേട്ടല്ലോ, നാട്ടുകാർ തന്നെ പറയുകയാണ് ഇയാൾ കിടപ്പിലായിരുന്നു.
ഇവിടെ.
ഈ പ്രസ്തുത വ്യക്തി, സമാധി വ്യക്തി കിടപ്പിലായിരുന്നു. കിടക്കപ്പായിൽ കിടന്ന് മൂത്രമൊഴിക്കുന്ന രീതിയിൽ പോലും അവശനിലയിലായിരുന്ന ഒരാൾ ഒരു ദിവസം പെട്ടെന്ന് എഴുന്നേറ്റ് വന്ന് പൂജ നടത്തിയ ശേഷം സമാധിയാകായി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ആദ്യം മുതലേ ഇവരിതിനെ എതിർത്തത്. അതുപോലെ തന്നെ ഈ കുടുംബം നല്ല രീതിയിൽ ഈ ഒരു ജാതിയുടെ, അതായത് മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇടയ്ക്ക് ചില ട്വിസ്റ്റുകൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് തന്നെ ഇവർ പറയുന്നുണ്ട് ഹിന്ദു ആചാരങ്ങളെ എന്താ പറയുക വ്രണപ്പെടുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് കല്ലറ പൊളിക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ ഗൈസ്, ആചാരങ്ങൾ എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടതും പാലിക്കപ്പെടേണ്ടതുമാണ്. നമ്മുടെ നാട്ടിൽ തൊട്ടാൽ കൈ പൊള്ളുന്ന ഒരു സംഭവമാണ് മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസും നിയമമൊക്കെ ഇതിനെ വ്യക്തമായ രീതിയിൽ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം വളരെ നൈസായിട്ടുള്ള രീതിയിൽ മാത്രമേ ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ ഈ കേസ് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പോലീസ് കൂടുതലായിട്ടുള്ള എന്താ പറയുന്നത് അവരുടെ ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് എഫേർട്ട് കൂടുതൽ എടുക്കാനത്. ഒരുപക്ഷെ ഫോഴ്സ് ഒക്കെ ഉപയോഗിച്ചായിരുന്നെങ്കിൽ ഇന്ന് നിസ്സാരമായിട്ട് അവർക്ക് കല്ലറയും പൊളിച്ച് മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ അത് നാളെ വലിയൊരു കലാപത്തിലേക്ക് കലാശിക്കും. മാത്രമല്ല ഈ ഒരു കേസിന്റെ പിന്നാമ്പുറത്തുള്ള ചുരുൾ അഴിഞ്ഞില്ലെങ്കിൽ ഇതുപോലുള്ള സമാധി സ്ഥലങ്ങൾ ഇനിയും കേരളത്തിൽ പല ഭാഗങ്ങളും ഉയരുകയും ചെയ്യും. പിന്നെ ഈ നാട്ടുകാരുടെയൊക്കെ വാദങ്ങൾ നമ്മൾ പല ഇന്റർവ്യൂസിലും മറ്റും കേൾക്കുന്നതാണ്. ഇപ്പം ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്ന് നമുക്കറിയില്ല. എന്തായാലും തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം നാട്ടുകാരും ഈ ഒരു കുടുംബത്തിന് എതിരാണ്. മാത്രമല്ല ഈ ഗോപൻ സ്വാമിയെക്കുറിച്ച് ചില പിന്നാമ്പുറങ്ങൾ നമ്മൾ തേടി പോവുകയാണെങ്കിൽ അറിയുന്ന കാര്യങ്ങൾ ആദ്യമൊക്കെ രസകരമായിരിക്കും. പുള്ളി ആദ്യം ഒരു വെട്ടുകേസിലെ പ്രതിയായിരുന്നു, പിന്നീട് ചുമട്ടുതൊഴിലാളിയായിരുന്നു, പിന്നീട് ഒരു സ്ഥലം വാങ്ങിച്ച് അവിടെ ക്ഷേത്രമുണ്ടാക്കുകയും ആ ക്ഷേത്രത്തിൽ ആ എന്താ പറയുന്നത് തുടർന്നുള്ള കാലങ്ങളിലൊക്കെ പൂജകളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. മാത്രമല്ല ആദ്യകാലത്തൊക്കെ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ ധാരാളം പേര് എത്തുമെങ്കിലും പിന്നീട് ചില വിവാദങ്ങളും മറ്റും ഉണ്ടായതിന് നിമിത്തം ഇപ്പൊ ഇവിടെ തീരെ ആളുകൾ വരാതായിട്ടുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ പൂജാരി അല്ലെങ്കിൽ ഒരു ആചാര്യൻ എന്ന നിലയിലായിരുന്നു ഈ ഗോപൻ സ്വാമി അറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ആ അദ്ദേഹത്തിന് വേറൊരു എന്താ പറയുന്നത് വേറൊരു മുഖമുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറൊരു ചരിത്രമുണ്ടായിരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നത് ഈ ഒരു ചേട്ടന്റെ ഇന്റർവ്യൂവിൽ കൂടെയാണ്. ആ പുള്ളി പറഞ്ഞ നമുക്കൊന്ന് കേട്ട് നോക്കിയിട്ട് കാര്യം ഒന്ന് നോക്കാം.
ഈ സമാധിയായ ആൾ എങ്ങനെയായിരുന്നു? നാട്ടുകാരോടൊക്കെ ഉള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു?
നാട്ടുകാരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബ വീടെന്ന് പറഞ്ഞാൽ പ്ലാവള സ്കൂളിൻ്റെ അടുത്താണ്, പൂവാർ റോട്ടിൽ സ്കൂളിൻ്റെ താഴെ ചാണൻ്റെ കരയിലാണ് താമസിച്ചിരുന്നത്. നിസ്സാര പ്രശ്നത്തിന് ഏഴ് പേരെ ഒരു ദിവസം വെട്ടി. ഒരു സ്ത്രീയെ അടക്കം ഏഴ് പേരെ വെട്ടി. അവിടെ നിന്ന് ഒളിച്ചോടി ഒളിച്ചോടി കുറച്ച് ദിവസം എവിടെ പോയി കിടന്നിട്ട് പിന്നെ ആറാലുമുട്ടി വന്ന് വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ച് അവിടെ ചെമിട്ട് തൊഴിലാളിയായിരുന്നു. ആറാലുമുട്ടി തീവപ്പ് കേസിൽ എല്ലാം പ്രതിയാണ്. പിന്നെ ഇവിടെ കോവിൽ വെച്ച്.
കേട്ടല്ലോ. എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ ന്യൂസ് കാണുന്ന ഈ ചാനൽ കാണുന്ന എത്ര പേർക്ക് ഇദ്ദേഹത്തെ നേരിട്ട് അറിയാമെന്നറിയില്ല. പക്ഷെ ഒരു നാട്ടുകാരനാണ് പറയുന്നത്. അപ്പം പുള്ളി പറയുന്ന മുഴുവൻ കാര്യങ്ങളും സത്യമായിക്കണമെന്നില്ല, എല്ലാ കാര്യങ്ങളും കള്ളമായിക്കണമെന്നില്ല. എന്തായാലും ഈ ഒരു കേസിൽ വമ്പൻ ട്വിസ്റ്റുകളും ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഭാര്യ എന്നൊക്കെ പറയുന്ന ആ ഒരു അമ്മച്ചി എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയില്ല. ഇവരുടെ ഒരു പത്ത് മിനിറ്റ് ഇവരുടെ ചാനലിൽ ഇവരുടെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കേട്ട് കഴിഞ്ഞാൽ നമുക്കാണ് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു സത്യമായിട്ടും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തും നല്ല രീതിയിലുള്ള പ്രക്ഷോഭം പൊട്ടിപ്പുറത്തിന് പുറപ്പെട്ടതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ കേസ് അന്വേഷിക്കാൻ ഈ ഒരു ത്വര പോലീസിലുണ്ടായത്. ഇല്ലെങ്കിൽ ഇങ്ങനെ അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഈ ഇത്രയും വിവാദമാവുകയില്ലായിരുന്നു. നൈസായിട്ട് ഈ കേസ് ഒതുക്കി തിരി പോയേനെ. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്കറിയാൻ സാധിക്കും ഇദ്ദേഹം മരിച്ചത് നോർമൽ ഡെത്ത് ആയിരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഈ പറഞ്ഞുള്ള കോൺട്രവേഴ്സീസിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന്. ആൾ കിടപ്പിലായെന്ന് പറയുന്നു, രോഗശൈലിയിലായിരുന്നു പറയുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ചില മക്കൾക്കൊക്കെ ഇത് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് ഇവരെന്തെങ്കിലും കടുങ്കൈ കാണിച്ചതാണോ? ഇതൊക്കെയാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള സംശയം എന്ന് പറയുന്നത്. ഈ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കും പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കാം. എന്തായാലും സത്യം പുറത്തു വരട്ടെ. പിന്നെ തൊട്ടാൽ പൊള്ളുന്ന വിഷയമായതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാരിനും നമ്മുടെ പോലീസുകാർക്കും ഇത് വ്യക്തമായ രീതിയിൽ കറക്റ്റായിട്ടും കൃത്യമായിട്ടും ഹാൻഡിൽ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ തൊട്ടാൽ കൈ പൊള്ളുന്നതും ഒരു അണുബോംബ് പൊട്ടുന്നതിനെക്കാട്ടി ഭീകര രീതിയിൽ പൊട്ടുന്നതും ഒന്നേ ഉള്ളൂ, മതം. എന്തായാലും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്.